ബാലരാമപുരത്ത് കാണാതായ രണ്ട് വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുഞ്ഞ് സഹോദരന്റെ മുറിയിലായിരുന്നുവെന്നായിരുന്നു അമ്മ പറഞ്ഞത്. അമ്മയുടെ സഹോദരൻ കിടന്ന മുറിയിൽ തീ പിടിച്ചതായിട്ടാണ് കുടുംബം വെളിപ്പെടുത്തിയത്. തീ അണച്ചതിനു ശേഷം തിരികെ എത്തിയപ്പോൾ കുഞ്ഞിനെ കാണാനില്ലെന്നായിരുന്നു ഇവർ നൽകിയ പ്രധാന മൊഴി. എന്നാൽ മുറിയിൽ മണ്ണെണ്ണയുടെ ഗന്ധമുണ്ടായിരുന്നുവെന്ന് Kovalam M L A M Vincent പറയുകയുണ്ടായി. കുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മയുടെ സഹോദരൻ എന്നിവരെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ അടിമുടി ദുരൂഹതയായിരുന്നു നിറഞ്ഞു നിന്നത്. വീട്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ കാണാനില്ലെന്ന് കുടുംബം രണ്ട് ദിവസം മുമ്പ് പോലീസിന് പരാതി നൽകുകയും ചെയ്തിരുന്നു. വീട്ടിൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടെന്നാണ് നിലവിലെ സൂചനയും. രണ്ട് വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വീട്ടുകാരുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് പോലീസ് കണ്ടെത്തുകയുണ്ടായി. കുട്ടി അമ്മാവന്റെ മുറിയിലായിരുന്നുവെന്നാണ് അമ്മ നൽകുന്ന മൊഴി. അച്ഛനും അമ്മയും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അമ്മയുടെ സഹോദരനെയും അടുത്ത ബന്ധുക്കളെയും പോലീസ് ചോദ്യം ചെയ്യുകയുമുണ്ടായി. വ്യാഴാഴ്ച രാവിലെ എട്ടോടെയാണ് സമീപത്തെ കിണറ്റിൽ നിന്ന് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. രാവിലെ അഞ്ചേകാലോടെയായിരുന്നു ദേവേന്ദുവിനെ കാണാതായതായി പരാതി വന്നിരുന്നത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ കാണാതായി എന്നായിരുന്നു പ്രധാന പരാതി. കുഞ്ഞിനെ കൊന്നത് അമ്മാവൻ ഹരികുമാറാണെന്ന് പോലീസ് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. രണ്ട് വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞാണ് പ്രതി കൊന്നത്. ഹരികുമാർ കുറ്റമേറ്റ് പറഞ്ഞതായി പോലീസ് വെളിപ്പെടുത്തി. ഇയാളുടെ മൊഴിയുടെ വിശ്വസ്തത പോലീസ് പരിശോധിക്കുകയാണ് നിലവിൽ. മണിക്കൂറുകൾ നീണ്ടുനിന്ന ദുരൂഹതയ്ക്കൊടുവിലാണ് ദേവേന്ദുവിന്റെ ജീവനെടുത്ത അമ്മാവനാണെന്ന് സ്ഥിരീകരണം തെളിഞ്ഞത്. പക്ഷെ കൃത്യമായി മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. പരസ്പര വിരുദ്ധമായ മൊഴികളാണ് രാവിലെ മുതൽ കുടുംബാംഗങ്ങൾ പോലീസിന് നൽകിയിരുന്നത്. വീടിനുള്ളിൽ നിന്നും കുരുക്കിട്ട നിലയിൽ കയർ കണ്ടതും ദുരൂഹത വലിയ തോതിൽ സൃഷ്ടിച്ചിരുന്നു. ഇത് അന്വേഷണം വഴിതിരിച്ചുവിടാനാണെന്ന സംശയം പോലീസ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.